ഹലോ ഗൈസ്, രാവിലെ തന്നെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടത്. പൂച്ച റോഡിൻ്റെ സൈഡിൽ വണ്ടി ഇടിച്ചിട്ടാണോ എന്തോ അറിയാൻ വയ്യ, മരിച്ചു കിടക്കുന്നത് കണ്ടു. രാവിലെ മുതൽ കണ്ടതാണ് കാഴ്ച. 5 മണിയായിട്ടും ആരും അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഞാനും ദീപിച്ചേട്ടനും കൂടെ വിചാരിച്ചു 5 മണിക്ക് ശേഷം ഇറങ്ങിപ്പോയി അതിനെന്തായാലും മാറ്റി ഞങ്ങളിവിടെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഈ റോഡിൽ കിടക്കുന്ന മിണ്ടാപ്രാണികളോട് ഒരു അല്പം ദയ കാണിച്ചാൽ നമ്മുടെ ആപത്ത് കാലത്ത് ഒരു തുള്ളി വെള്ളം തരാനെങ്കിലും ആരെങ്കിലുമൊക്കെ കാണും.
ഈ കവർ കൊള്ളൂല, ഇനി വലിയൊരു കവർ എടുക്കുന്നു. വലിയ കവർ മേടിക്കണം. അവിടുന്ന് കവർ മേടിക്കുമോ?
കവറുണ്ടാവുമോ? കവർ കവർ, ഒരു വലിയ കവർ.
എന്താ മക്കളെ, എന്തോന്ന് വാങ്ങിക്കാൻ?
ആ വാങ്ങിക്കാനല്ല, അവിടെ ഒരു പൂച്ച മരിച്ചു കിടക്കണില്ലേ, കണ്ടാ? ആ പൂച്ച എടുത്ത് മാറ്റാൻ കവർ വേണം, ഉണ്ടെങ്കിൽ തരുമോ?
എവിടെ കൊണ്ട് പോകാൻ പോണേ?
മാറ്റി നമ്മൾ അവിടെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാം. പാവം, രാവിലെ കിടക്കല്ലേ അത്.
ഇവിടെ ഉള്ളവരെടുത്ത് കളയട്ടെ.
അവിടെ ഉള്ളവര് കളയാനില്ല, രാവിലെ മുതലേ കിടക്കണം. ഞങ്ങളൊരു 3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
ചെയ്യില്ല. ഇവിടെയുള്ള അതുകൊണ്ട് ചെയ്യില്ല. ഇവിടുത്തെ ആളുകളെ മനസ്സിലായി.
ചെയ്യൂല. ആ thanks.